പക്ഷേ ഈ ട്രംപിനെ കൊണ്ട് പൊറുതി മുട്ടി എന്ന് പറഞ്ഞാൽ ഈ ചങ്ങാതി അനങ്ങിയാൽ താരിഫ് അടിക്കുന്ന, നമ്മൾ നിരവധി പ്രാവശ്യം ഈ വാക്ക് പ്രയോഗിച്ചതാണ്. നമുക്ക് തന്നെ ഈ താരിഫ് വിഷയം സംസാരിക്കാൻ മടിയായി തുടങ്ങിയിരിക്കുന്നു എന്നാണ് സത്യം. പക്ഷെ ഇപ്പോൾ ഈ താരിഫ് വിഷയം ഇപ്പോൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ചൈനയ്ക്കെതിരെ 55% താരിഫ് ഏർപ്പെടുത്തിയ അമേരിക്കയുടെ നടപടി നവംബർ 1-ാം തീയതി മുതൽ 155% താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് പുതിയ ഭീഷണി മുന്നറിയിപ്പായിട്ട് നൽകിയിരിക്കുകയാണ് ട്രംപ് ചൈനയ്ക്ക്. എന്താ കാരണം എന്ന് വെച്ചാൽ ഷീ ജിൻപിങ്ങുമായിട്ട് നടക്കാനിരുന്ന നിർണായക ചർച്ച പരാജയപ്പെട്ടാൽ ഭാവിയിൽ 155% എന്നാണ്. അമേരിക്കയുടെ പിന്നെ ഉൽപ്പന്നങ്ങളെ, അമേരിക്കയുടെ രാജ്യത്തെ ഉൽപ്പന്നങ്ങൾ ഇറക്കി മറ്റു രാജ്യങ്ങൾ ചൂഷണം ചെയ്യുന്നു എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ട ഉൽപ്പന്നങ്ങൾ എൻ്റെ നാട്ടിലേക്ക് നിങ്ങൾ അയച്ച ശേഷം എന്നിട്ട് അതിന് കാശ് ഞങ്ങൾ തരുമ്പോൾ നിങ്ങൾ ഞങ്ങളെ ചൂഷണം ചെയ്യുകയാണ്, അല്ലാതെ എൻ്റെ ആവശ്യം നടപ്പാക്കുകയല്ല. മനസ്സിലായില്ലേ?
അതെ,
അപ്പോൾ ഇവിടെ ഈ വിരുദ്ധത എല്ലാ കാലത്തും ഇപ്പോഴും അതിതീവ്രമായി ട്രംപ് പുലർത്തുന്നുണ്ട്. അമേരിക്ക എന്നും അമേരിക്കയുടെ നയം ഇത് തന്നെയാണ്, ഈ ഇരട്ടത്താപ്പ് നയം. ഇതെങ്ങോട്ടാ പോകുന്നത് ഈ വിഷയം?
ഒന്നുമില്ല, ഞാൻ ചൂഷണം ചെയ്താൽ മതി, നിങ്ങളാരും ചൂഷണം ചെയ്യാൻ പാടില്ല. വളരെ സിമ്പിളാണ്. അത് ഈ ഇദ്ദേഹം അത് വളരെ പ്രകടമായി. ഒരു ഗുണമുണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ വൈരുദ്ധ്യം വളരെ സമർത്ഥമായ സംസ്കാരം കൊണ്ട് വളരെ സമർത്ഥമായി സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുമായിരുന്നു മുൻപത്തെ അമേരിക്കൻ പ്രസിഡന്റുമാർക്കൊക്കെ.
അത് മൂടി വെക്കാമായിരുന്നു.
ഞാൻ പറയുന്നത് ഒറിജിനൽ അമേരിക്ക is ട്രംപാണ്. യഥാർത്ഥ അമേരിക്കയാണ് ട്രംപ്.
അപ്പൊ യഥാർത്ഥ അമേരിക്കയുടെ മുഖം.
മുഖം വികൃത അനാവൃതമായി. ഈ ഹാസ് ബീൻ എക്സ്പോസ്ഡ് എന്ന് പറഞ്ഞ പോലെ the US has been exposed, അങ്ങനെയാണ് കണക്കൂട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അമേരിക്ക അനാവൃതമായി പുറത്തു വന്നിരിക്കുന്നു. ഇതാണ് അവരുടെ നയം യഥാർത്ഥത്തിൽ.
അതെ അതെ.
പക്ഷേ ഈ അവർക്ക് ഇത് അനാവൃതമാകാൻ അല്ലെങ്കിൽ ഇത് തുറന്നു കാണിക്കാനുള്ള സമയമായത് ഇപ്പോഴാണ്. എപ്പോഴാണത് അവരുടെ ഉള്ളു, നമ്മുടെ ഉള്ളെപ്പോഴാണ് പുറത്തു വരിക? നീലക്കുറുക്കൻ്റെ കഥ പറയില്ലേ? അപ്പോൾ ഈ നീലക്കുടത്തിൽ വീണാൽ കുറുക്കൻ കുറുക്കൻ നീലയാണെന്ന് നമ്മൾ കരുതും.
അതെ. വെള്ളം വീഴുമ്പോഴാണ്
വെള്ളം വീഴുമ്പോൾ അവൻ ഓരിയിടും.
ഓരിയിടം.
അതെപ്പോഴാണ്? പ്രതിസന്ധി വരുമ്പോഴാണ്. ഇപ്പോൾ ഓരിയിടുന്ന സമയമാണ്. അമേരിക്കയുടെ നടു ഒടിഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രതിസന്ധി വന്നു, ഓരിയിടൽ തുടങ്ങി.
കൊര നിർത്തിയിട്ട് ഓരിയിടലാണ്.
അതാണ്.
അതെ അതെ
അപ്പോൾ അതാണ് സംഭവിക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ പറയുന്ന അമേരിക്കൻ നയം എക്സ്പോസ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഞങ്ങളെ എല്ലാവരും ചൂഷണം ചെയ്യുന്നു, ഇനി അത് അനുവദിക്കുകയില്ല.
അതെ.
ഏതാ ചൂഷണം? അമേരിക്കയ്ക്ക് ആവശ്യമില്ലാത്ത ഒരു ഉൽപ്പന്നം അമേരിക്കൻ മാർക്കറ്റിലേക്ക് ചെല്ലുമോ? ചെല്ലണോ വേണ്ടേന്ന് ആരാ തീരുമാനിക്കുക? ഒന്നുകിൽ വലിയ വിഭ്രമങ്ങളുണ്ട്, എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ വലിയ പ്രതിസന്ധികൾ വരണം. അപ്പോഴാണല്ലോ ഓരിയിടുക, ഒന്നും ഇല്ലാതാകുമ്പോൾ.
മറ്റു നിവൃത്തികളൊന്നുമില്ലാതെ.
അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ അമേരിക്ക എത്തി. അമേരിക്ക അതാണ് ഈ ജിയോ പൊളിറ്റിക്കൽ ജങ്ചർ എന്ന് പറയുന്നതാണ്.
അതെ.
അമേരിക്ക ഇപ്പോൾ എത്തി നിൽക്കുന്നത് ലോകത്തിന് മുമ്പിൽ എല്ലാ മറയും നീക്കി തനി സ്വഭാവം പുറത്തെടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു.
ഉം.
ചൂഷണം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാലം നിലനിന്നത്, സ്വന്തം ശക്തി കൊണ്ടല്ല.
ഉം.
ചൂഷണം അവസാനിപ്പിക്കാനുള്ള യാതൊരു സമാന്തരമായ പദ്ധതികളും അമേരിക്ക ശ്രദ്ധിച്ചിട്ടില്ല.
ഉം. ഉം.
അമേരിക്കൻ സമ്പദ്ഘടനക്ക് മറ്റുള്ളവരെ ചൂഷണം ചെയ്തതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് അവർ സമ്പന്നമായി.
അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ആ ചൂഷണം മറ്റുള്ളവരെ വല്ലാതെ ചൂഷണം ചെയ്യാൻ പറ്റാതായപ്പോൾ അമേരിക്ക പ്രതിസന്ധിയിലേക്കായി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കടമുള്ള രാജ്യമായി തീർന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹോംലെസ്സിൻ്റെ രാജ്യം, മഹാനഗരങ്ങളിൽ പാലത്തിൻ്റെ ചുവട്ടിൽ ഉറങ്ങുന്നവരുടെ നാട് അമേരിക്ക മാറി.
അമേരിക്കയാണ്.
വലിയ തോതിൽ അമേരിക്ക പ്രതിസന്ധി നേരിട്ടു. പ്രതിസന്ധി നേരിടുമ്പോൾ മാത്രമല്ല കൂടെ നിന്നവരൊക്കെ അമേരിക്കയെ തിരിച്ചറിഞ്ഞു.
ഉം.
അതാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ പരാജയം.
ഉം.
എവിടെയുണ്ട് UN എന്ന് പറഞ്ഞാൽ ലോകത്തിലെ വൻകിട ശക്തികളൊക്കെ അമേരിക്കയായിരുന്നല്ലോ. UN തിരിച്ചറിഞ്ഞു.
America നീലക്കുറുക്കനാണെന്ന് തിരിച്ചറിഞ്ഞു,
കൂടെ നിൽക്കുന്നവരൊക്കെ പതുക്കെ പതുക്കെ വലിഞ്ഞു.
വലിഞ്ഞു.
ഇവിടെ North Atlantic Treaty Organization NATO എന്ന് പറയുന്ന അമേരിക്ക ഇന്ത്യയിൽ ഒരാളും ഇപ്പോൾ വരില്ലല്ലോ. എന്ത് പറ്റി?
കാശ് കൂടി ചോദിച്ചു, കാശ് കൂട്ടി ചോദിച്ചു.
32 രാജ്യങ്ങളുണ്ട്. കാശ് അവരോട് അവരെയും ചൂഷണം ചെയ്യാന്ന് അവർ മനസ്സിലാക്കി.
2% നിന്ന് 5% ചോദിച്ചു.
അപ്പോൾ എന്താ ഉണ്ടായത്?
സ്പെയിൻ പറഞ്ഞു പറ്റില്ല എന്ന്.
നാറ്റോയുടെ യോഗത്തിൽ അവർ പറഞ്ഞു 2 പോലും തരാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ കാര്യം കൂടി നോക്കണം, നിങ്ങളെ പോറ്റിയാൽ പോരാ എന്ന് സ്പെയിൻ പച്ചക്ക് പറഞ്ഞില്ലേ.
സ്പെയിൻ പറഞ്ഞു. അതെ,
ഞങ്ങൾ രണ്ടാക്കിയപ്പോഴേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ രാജ്യത്ത് കുറേ വെൽഫെയർ സ്കീംസ് നടക്കുന്നുണ്ട്, അതിൻ്റെ ഫണ്ട് എടുത്തിട്ട് തരാൻ പറ്റില്ല. ഞങ്ങൾ പ്രധാനം എല്ലാവർക്കും ആ അജണ്ട വന്നു.
രാജ്യത്തിന്റെ വികസനമാണ് പ്രധാനം.
ഇതിനെന്താണെന്നറിയോ, ലോകത്തൊരു പുതിയ ആത്മാഭിമാനം വന്നിരിക്കുന്നു. ലോകരാജ്യങ്ങൾക്ക് ഒരു
ലോകത്തിന്റെ ആത്മബോധം, ആത്മാഭിമാനം ലോകത്തിൻ്റേത് ഉണർത്തിയതിൽ വലിയ പങ്ക് ഇയാൾക്കുണ്ട് അല്ലേ?
ആത്മബോധം തീർച്ചയായിട്ടും ഉണ്ട്.
ഈ നിലയ്ക്ക്.
ട്രംപിനോട് തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ട്രംപിനോട് നമുക്ക് നന്ദിയുണ്ട് ആ കാര്യത്തിൽ.
അതെ.
നല്ലതാണ്. ട്രംപ് നിവൃത്തികേട് കൊണ്ടും വിവരക്കേട് കൊണ്ടും ഒക്കെ ആണെങ്കിലും ബുദ്ധിശൂന്യത കൊണ്ടും ആണെങ്കിലും ട്രംപ് അത് ചെയ്തിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളെയും ഉണർത്തി. ഇപ്പോൾ വന്നിരിക്കുന്നൊരവസ്ഥ എങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹം ആദ്യം വിചാരിച്ചിരുന്നത് എന്താ? അമേരിക്കയുടെ ആദ്യത്തെ നയം എന്തായിരുന്നു? ആയുധങ്ങൾ കൊണ്ടുപോയിട്ട് ലോകരാജ്യങ്ങളെ വെട്ടിപ്പിടിച്ച് കളയാം.
ഉം.
എന്തേ അമേരിക്ക പണി നിർത്തി? പാവങ്ങളായ അഫ്ഗാനികൾ പോലും എന്തേ അവരെ ഓടിച്ചു?
ഉം.
അഫ്ഗാനി ഇയാളുടെ പരിഷ്കാരത്തെക്കാളും ഭേദം ഈ പറഞ്ഞ താലിബാൻ്റെ കൊടിയ പ്രാകൃതമായ തീവ്രവാദമാണ് എന്നുപോലും ഒരു രാജ്യം, സംസ്കാരമുള്ള രാജ്യമായിരുന്നല്ലോ അഫ്ഗാനിസ്ഥാൻ.
ആലോചിച്ചു. അതെ അതെ, തീർച്ചയായിട്ടും.
അഫ്ഗാനിസ്ഥാനിലെ കമ്മ്യൂണിസ്റ്റുകാർ, നൂറുദ്ദീൻ തറാക്കിയെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ എത്രയോ കാലത്ത് ഏതോ കാലം പത്ത് ഭരിച്ചിട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
വളരെ ബോധമുള്ള നാടാണ്. പക്ഷെ ആ നാട് കാണുകയാണ്, ഇയാൾ വന്നിട്ട് അധിനിവേശം നടത്തിയിട്ട് അവിടുത്തെ എണ്ണയും അവിടുത്തെ മയക്കുമരുന്ന് എല്ലാം അവിടെ ഉള്ളത് മുഴുവൻ ചൂഷണം ചെയ്യുകയാണ്. ആ ചൂഷണം ചെയ്യുന്നതിനേക്കാൾ ഭേദമാണ് അവരുടേതായ ഒരു തീവ്രവാദമാണെങ്കിൽ തീവ്രവാദം എന്ന് പറഞ്ഞിട്ടാണല്ലോ താലിബാനൊക്കെ. ഞാൻ പറയുന്നത് അവരെല്ലാം ഇപ്പോൾ ഇറാഖിൽ നാട്ടി ഓടിച്ചു, അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഏതാണ്ട് പോകുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇറാന്റെ നേരെ കണ്ണുരുട്ടാൻ പോലും പറ്റാത്ത അവസ്ഥയായി. കഴിഞ്ഞ ദിവസം ഇറാൻ പ്രസിഡന്റ് പറഞ്ഞു കേട്ടില്ലേ,
അതെ, ഖമേനി നല്ല മറുപടിയാണ് ഖാമനേയി.
ഖാംനയി എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞത്. പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഇറാനെ ഞങ്ങളോട് കളിച്ച അതാണ് അമേരിക്കയോട് കളിച്ചാൽ ഇറാൻ വിവരമറിയുമെന്ന്. അപ്പോൾ പറഞ്ഞ മറുപടി എന്താ കണ്ടില്ലേ? അത് സ്വപ്നം കാണുന്നതിന് ഞങ്ങളെതിരല്ല എന്ന്. എത്ര കൃത്യമായിട്ടുണ്ട്, എത്ര. അപ്പം ഞാൻ പറയുന്നത് ഈ ഒരു അവസ്ഥയിൽ അമേരിക്ക എത്തിച്ചേർന്നിരിക്കുന്നു.
അതെ
ഇപ്പോൾ ഒടുവിൽ അദ്ദേഹം പഠിക്കേണ്ട പാഠം എന്താണ്?
അതെ
വേണമെങ്കിൽ സൈനിക ശക്തി കൊണ്ട് ലോകത്തെ കീഴടക്കാൻ ശ്രമിച്ചൂടെ ചൈനക്ക്?
അതെ, പറ്റും പറ്റും.
ചൈനക്ക് റഷ്യക്കൊക്കെ അതിനുള്ള ശേഷിയുണ്ടല്ലോ. പക്ഷെ അവരെന്താ ശ്രമിക്കുന്നത്? അവർ മനസ്സിലാക്കി അലൈസ് അല്ല, ഞങ്ങൾക്ക് ക്ലയൻസാണ് വേണ്ടത്. ഇനി ലോകം കച്ചവടത്തിൻ്റെ
പക്ഷേ അങ്ങനെ പറയുമ്പോൾ അലയൻസ് അല്ല വേണ്ടത്, ഞങ്ങൾക്ക് ക്ലയൻസ് ആണ് വേണ്ടതെന്ന് പറയുമ്പോൾ ഇയാൾ പറയുന്നത് കണ്ടില്ല, എല്ലാ രാജ്യങ്ങളും അമേരിക്ക ഇതുവരെയും പ്രയോജനപ്പെടുത്തിയിരുന്നു, ഇനി അത് വേണ്ട, ക്ലയൻസ് അവർക്ക്
അവർക്ക് വേണ്ടാന്ന്. ഇദ്ദേഹം അതിൻ്റെ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക ഈ പറയുന്നതിൻ്റെ മറുവശം എടുത്തു നോക്കൂ. ഇനി ഞങ്ങളെ ചൂഷണം ചെയ്യാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞാൽ എന്താ? ഇനി അമേരിക്കയെ നാട്ടുകാർക്ക് വേണ്ടാന്ന്, ലോകത്തിന് വേണ്ടാന്നുള്ളതിൻ്റെ അർത്ഥം.
ഞങ്ങളിനി ലോകത്തെ ചൂഷണം ചെയ്യുകയില്ല എന്നല്ല പറയുന്നത്,
ഇല്ല, അല്ല, ഞങ്ങൾക്ക് നിങ്ങൾ വേണ്ടാന്ന് അതിൻ്റെ അർത്ഥം.
വേണ്ടെന്നാ പറയുക.
മാത്രമല്ല, മാന്യമായ ഇടപാടല്ലാതെ ലോകത്തിലൊരു കച്ചവടവും നടക്കില്ല.
അതെ,
ഏറ്റവും നല്ല ബിസിനസ്മാൻ ആരാണ്? ജെന്റിൽമാനാണ്.
ആണ് പ്രിൻസിപ്പിൾ,
ആ എഗ്രിമെൻ്റ് ഏറ്റവും നല്ല കരാർ എന്താണ്? ജെന്റിൽമാൻ എഗ്രിമെൻ്റ് ആണ്.
എഗ്രിമെന്റ് ആണ്.
പറഞ്ഞാൽ പാലിക്കണ്ടേ, വാക്ക് പാലിക്കണ്ടേ?
അതെ,
രാവിലെ പറഞ്ഞത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ മാറ്റി പറയുന്നവനെ എങ്ങനെ സ്ഥിരത വേണ്ടേ?
സ്ഥിരതയുണ്ടാവണം,
കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് അത് വേണം ആദ്യം.
തലയ്ക്ക് സ്ഥിരത വേണം.
രണ്ടാമത് കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ക്വാളിറ്റി.
അതെ,
നമ്മൾ ഒരു കാര്യം ഉറപ്പ് കൊടുത്താൽ അതിൻ്റെ ഒരു കാലാവധി തീരുന്നത് വരെയെങ്കിലും പിടിച്ചു നിൽക്കണ്ടേ?
വേണം.
മാത്രമല്ല അതിനിടയിൽ വേണമെങ്കിൽ എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ അതിനുവേണ്ടി പ്രത്യേക ചർച്ച നടത്തിയിട്ട് പറയണ്ടേ? ഇയാൾ വായി തോന്നിയത് പറയല്ലേ?
അതെ, ഇനി കൊറിയയിൽ വെച്ചിട്ട് ഷീ ജിൻപിങ്ങുമായിട്ടുള്ള കൂടിക്കാഴ്ച വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാന്നാ പറയുന്നത്.
ആ കൊറിയയിൽ ചർച്ച വെച്ചിട്ടുണ്ട്, രണ്ടാഴ്ച കൊണ്ട് നടക്കുന്നു. ഇതെന്താ സത്യത്തിൽ എന്നറിയാം?
ഉം.
അത് തന്നെ എന്തുമാത്രം അമാന്യമായ ഏർപ്പാടാണ്.
ഉം.
ഇത് തോന്നി സത്യം പറഞ്ഞാൽ എല്ലാ മാനേഴ്സിനും വിരുദ്ധമല്ലേ? ഒരു കരാറ് തീരുമാനിച്ചു, ആരോട്?
ഉം.
ചില്ലറക്കാരനോടല്ല.
ഉം.
ചൈനീസ് പ്രീമിയറുമായിട്ടൊരു ചർച്ച വെച്ചു, സൗത്ത് കൊറിയയിലാണ്.
ഉം.
സൗത്ത് കൊറിയയിൽ സോളിലായിരിക്കാനാണ് സാധ്യത.
സോളിലായിരിക്കാണ് സാധ്യത.
രണ്ടാഴ്ച ആ ഡേറ്റ് വെച്ചപ്പോൾ ഇയാൾ ബാർഗെയിൻ ചെയ്യാം മുൻകൂട്ടി.
ഉം.
ചർച്ച ചെയ്യേണ്ടത് അവിടെ കൂടിയിരിക്കുമ്പോഴല്ലേ പരസ്പരം ചർച്ച ചെയ്യുക, എന്നിട്ടല്ലേ തീരുമാനം എടുക്കേണ്ടത്. അവിടെ ഇപ്പോൾ അതിന് മുൻകൂടിയായി ലോകം എന്താ പറയുകയെന്ന് വെച്ചാൽ, ഇയാളിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ, ആ സൗത്ത് കൊറിയയിൽ ചർച്ച നടക്കുന്നുണ്ട് ഞാനും ഷീ ജിൻപിങ്ങുമായിട്ട്.
അത് സ്ഥിരമാണ്, ചെല്ലുന്നതിന് മുമ്പ്
ആ ചർച്ച തകർന്നാൽ, എന്തിനാ ചർച്ച? ആ ചർച്ച തകർന്നാൽ ഞാൻ 155.
താരിഫ്.
ഇപ്പം തന്നെ ലോകത്തിലില്ലാത്ത താരിഫാണ് 55% താരിഫ് എന്നൊക്കെ പറഞ്ഞാൽ ചൈനക്ക് പണി കൊടുക്കാൻ വേണ്ടി എടുത്താ.
അതെ,
എന്നിട്ടും ചൈന വ്യാപാരം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നടത്താൻ അറിയാവുന്നതുകൊണ്ടാണ് ചൈനക്ക്.
ചൈന റേറത്തിലൂടെയൊക്കെ പണി കൊടുത്തിട്ടുമുണ്ട്.
കാരണം അല്ല, പണി കൊടുത്തിട്ടുണ്ട് മാത്രമല്ല, 55% താരിഫ് കൊടുത്താലും ചൈനക്ക് മുതലാവും.
ഉം.
ചൈനീസ് ലേബർ കോസ്റ്റ് വളരെ കുറവാണ്.
ആ,
അവർ കുറഞ്ഞ ശമ്പളത്തിന് ആളുകളെ പണിയെടുപ്പിക്കുന്നുണ്ട്. അത് നല്ലതോ ആണോ ചീത്തയാണോ എന്ന് രണ്ടാമത്തെ കാര്യം.
പിടിച്ചു നിൽക്കാൻ പറ്റും, പിടിച്ചു നിൽക്കാൻ പറ്റും.
അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ 55% 155% അതും ചർച്ച നടക്കട്ടെ. അല്ല, ചർച്ച പരാജയപ്പെടുമ്പോൾ അപ്പോൾ ആലോചിക്കണ്ടല്ലേ?
പരാജയപ്പെട്ടാൽ അപ്പൊ ആലോചിക്കണ്ടാണ്.
അപ്പോൾ എന്താ ചെയ്യണത്? ഞാൻ 155% താരിഫ്. അതുകൊണ്ട് എന്താ അതിൻ്റെ അർത്ഥം? ചർച്ചയിലേക്ക് ചൈനീസ് ആലോചിക്കുക, ചൈനയെ പോലൊരു രാജ്യത്തിനെ ചർച്ചയ്ക്ക് വേണ്ടി ഭീഷണിപ്പെടുത്തുക, മര്യാദക്ക് വന്നോളണം, ഞാൻ പറയും, ഞാൻ തയ്യാറാക്കി കൊണ്ടുവന്ന വരുന്ന ഡ്രാഫ്റ്റിൽ ഒപ്പിട്ട് തന്നോളണം.
ഉം. അതെ,
ഇത് എവിടുത്തെ ന്യായമാണെന്ന്?
ഇത് ഇയാൾ അങ്ങേയറ്റം പരിഹാസ്യമായ ന്യായമാണ്. ഇപ്പോൾ
എന്തായാലും ചൈന ഇതിനെതിരായിട്ട് പ്രതികരിച്ചിട്ടില്ല കാര്യമായിട്ട്. ചൈന പക്ഷേ പ്രതികരിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ചൈനയുടെ പ്രതികരണം മൗനം, ശ്രദ്ധിക്കണം.
ഇദ്ദേഹം പറയുന്ന ചില സൂചനയുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങൾ മാന്യമായ വ്യാപാര കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതൊക്കെ ചൈനക്ക് അറിഞ്ഞൂടെ, ഇയാൾ പറഞ്ഞു കൊടുക്കണോ?
ഉം. ഉം.
ഞങ്ങൾ ജപ്പാനുമായും സൗത്ത് കൊറിയയുമായും നല്ല കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഡ്രാഫ്റ്റ് ഒന്ന് എടുത്തൊന്ന് വായിച്ചു നോക്കണം.
ഉം. ഉം. ഉം.
അതൊക്കെ ഇയാൾ പറയണോ? ചൈനക്ക് ഇതൊക്കെ അറിഞ്ഞൂടെ?
ഉം. ഉം.
അതൊക്കെ വായിച്ചു നോക്കിയിട്ട് ആ മാതൃകയിൽ ഒരു കരാറാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് നല്ലൊരളവിൽ അമേരിക്കൻ മേധാവിത്വം ഉണ്ട് ആ സാധനത്തിൽ.
ഉം. അതെ അതെ.
പക്ഷേ അത് അത്തരം കരാറിൽ ചില വകുപ്പുകൾ, ചില കൊമോഡിറ്റീസിന് അമേരിക്കയുമായുള്ള വ്യാപാരം ജപ്പാൻ ആവശ്യമുണ്ട്. ഇപ്പോൾ എന്തിനാണെന്നറിയോ? അമേരിക്കയുടെ ഓൺ മാർക്കറ്റ് പിടിക്കാനാണ്.
ആ ഹാ ഹാ ഹാ.
അമേരിക്കൻ ടെക്, പ്രത്യേകിച്ച് കാർ മേഖലയിലൊക്കെയുള്ള കാർ ഉൽപ്പാദനം ഉൾപ്പെടെ SUV ഉണ്ടല്ലോ, ഈ സ്പോർട്സ് വെഹിക്കിൾ, ഇലക്ട്രിക് കാറുകൾ, അതിൻ്റെയൊക്കെ മേഖലയിൽ ചൈനയെയും അമേരിക്കയെയും മറികടന്നുകൊണ്ടുള്ള ചില നീക്കങ്ങൾ ജപ്പാൻ നടത്തുന്നുണ്ട്.
ഉം. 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 ഉം.
അതിനുവേണ്ടിയാണ് തൽക്കാലം അവർ ഒരു കരാർ ഒപ്പിട്ടത്.
ഉം.
അത് സൗത്ത് കൊറിയക്കും ഉണ്ട് അത്തരം താല്പര്യങ്ങൾ.
ഉം.
അപ്പോൾ ആ കരാറിൻ്റെ മാതൃകയിൽ ചൈന ഒപ്പിടാൻ തയ്യാറാണ്. ചൈനക്ക് നിർബന്ധമൊന്നും ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഒപ്പിടാൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ എന്താ 155.
ഉം.
ഇതൊക്കെ എന്താ, ആരോടതൊക്കെ പറയാൻ പറ്റുക?
ഉം.
അതുകൊണ്ട് ഈ രണ്ട് ലോകത്തിലെ ഈ രണ്ട് വമ്പൻ ശക്തികൾ, ലോകത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ വമ്പൻ ശക്തികൾ, പഴയ എൻ്റെ ഉപ്പുപ്പാൻ്റെ ആനയായിരുന്ന ഒരാൾ ചെന്നിട്ട് നടത്തുന്ന ഗീർവാണം പറച്ചിലേ, ഞാൻ ആരാന്ന് അറിഞ്ഞൂടെ, ഞാൻ പറയുന്നിടത്ത് ഒപ്പിട്ടോട്ട് പോയിക്കോളണം,
അതെ, തീർച്ചയായും തീർച്ചയായും ചൈന ട്രംപിന്റെ ഈ പ്രഹസനം, ഇത് നീലക്കുറുക്കിന്റെ ഓരിയിടലായിട്ട് മാത്രമാണ് ചൈന അതെ
ഓരിയിടലാണ് യഥാർത്ഥത്തിൽ. അതാണ് ആ ഓരിയിടൽ. അർഹിക്കുന്ന ഗൗരവത്തോടെ ചൈന തള്ളിക്കളഞ്ഞോളും.
അത്ര എടുക്കുന്നത്. അതാണ് ചൈനയുടെ മൗനം സൂചിപ്പിക്കുന്നത്.
ചൈന മൗനമാണ്. ചൈന അനാവശ്യമായിട്ടൊരു വാക്ക് പറയാറില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പറയാറില്ല.
അവർക്ക് വേണമെങ്കിൽ ആരെയൊക്കെ വീമ്പിളക്കാം, എന്തെല്ലാം തള്ളു പറയാം, ബള്ള് പറയാം.
അതെ, കറക്റ്റ്
ചൈന ലോകത്തിലെ മാന്യന്മാരായ ബിസിനസ്സുകാരാണ്, നല്ല കച്ചവടക്കാരാണ്.
കറക്റ്റ്.
പിന്നെ അവരുടെ നാട്ടിൽ ചൂഷണം ചെയ്യുന്നുണ്ട്, അവർ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു ഏകാധിപത്യ രീതി അവർ പ്രയോഗിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അവരുടെ നാട് കൈകാര്യം ചെയ്യേണ്ടതാണ്, അത് നമ്മുടെ അജണ്ട അല്ല.
അതെ, കറക്റ്റ്.
ലോകത്തിന് മുമ്പിൽ അവർ മാന്യമായിട്ടാണ് പെരുമാറുന്നത്.
എന്തായാലും ഇതുകൊണ്ട് ട്രംപ് ചിലത് മനസ്സിലാക്കട്ടെ,
ട്രംപ് പഠിക്കാൻ പോകണില്ല കേട്ടോ, ട്രംപ് പഠിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ ട്രംപ് ചിലത് പഠിക്കും, നന്നാവാനല്ല,
പഠിപ്പിക്കും, നന്നാക്കും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.